അതിർത്തിയിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കനക്കുകയാണ്. ഈ അവസരത്തിൽ ഇന്ത്യൻ സൈന്യം യാതൊരു ഒത്തുതീർപ്പുമില്ലാതെ, യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ സർവസജ്ജമായി മുന്നോട്ട് പോകുന്നു, പടവെട്ടുന്നു. സൈന്യത്തിന്റെ ആ ഒരു സുരക്ഷ അല്ലെങ്കിൽ സൈന്യത്തിന്റെ ആ ഒരു നിലപാട് കൊണ്ട് തന്നെ സൈന്യം എത്രമാത്രം സുസജ്ജമാണ് എന്നതുകൊണ്ട് തന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ഇങ്ങ് ദൂരെ നമ്മുടെ വീടുകളിൽ സുഖമായി കിടന്നുറങ്ങുന്നു. വാർത്തകൾ കേൾക്കുമ്പോൾ, അതിർത്തിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷനുണ്ട്, എല്ലാം ഉണ്ട്. എങ്കിൽ പോലും നമുക്കൊരു സമാധാനമുണ്ട്, നമ്മുടെ ഇവിടെയൊന്നും പെട്ടെന്നൊന്നും അത്തരത്തിലുള്ള അറ്റാക്ക് ഉണ്ടാവുകയില്ല എന്ന ഒരു സമാധാനം. പക്ഷെ അതൊരിക്കലും തള്ളിക്കളയാനാവുകയില്ല. നമുക്ക് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് സൈനിക കേന്ദ്രങ്ങൾ, വിഴിഞ്ഞം പോർട്ട് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഏത് സമയത്തും ഏത് രീതിയിലും ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുക തന്നെ വേണം. പക്ഷെ എന്നിരുന്നാൽ പോലും അതിർത്തിയിലെ പോലെ സംഘർഷബാധിതമല്ല നമ്മുടെ സ്ഥലങ്ങൾ. ഈ അവസരത്തിൽ പല മുൻ സൈനികരെയും തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. സേനയിൽ വീണ്ടും തുടരാൻ സന്നദ്ധതയുള്ളവർക്ക് തിരിച്ചു വന്ന രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യാം എന്ന ഒരു ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് യുദ്ധത്തിൽ പങ്കെടുത്ത PSN Pillai തന്നെ അത്തരം ഒരു തീരുമാനത്തെക്കുറിച്ച്, അത്തരം ഒരു അറിയിപ്പ് വന്നതിനെക്കുറിച്ച് കർമാ ന്യൂസിനോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഈ യുദ്ധം തുടങ്ങിയ സ്ഥിതിക്ക് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായും നമ്മുടെ ഇന്ത്യൻ എക്സ് സർവീസസ് ലീഗിൻ്റെ മേൽഘടകങ്ങളിൽ നിന്ന് നമുക്കൊരു ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പ് വാട്സാപ്പ് മുഖേനയും ലെറ്റർ മുഖേനയും സർക്കുലർ മുഖേനയും കിട്ടിയിട്ടുണ്ട്. അതായത് വിരമിച്ച സൈനികർ, 3 സേനാ വിഭാഗങ്ങളിലുമുള്ള സൈനികർ അവരുടെ ആരോഗ്യം അനുവദിക്കുന്ന പക്ഷം തയ്യാറാണെങ്കിൽ, വോളണ്ടിയറി സർവീസിന് തയ്യാറാണെന്നുണ്ടെങ്കിൽ പാങ്ങോട് സ്റ്റേഷൻ കമാൻഡറെ ഹെഡ് ക്വാർട്ടേഴ്സിലെ പേര് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഞങ്ങളതെല്ലാവരിലേക്കും ആ വിവരം പകർന്നു നൽകിയിട്ടുണ്ട്. ഇനി 11-ാം തീയതി ഞായറാഴ്ച ഞങ്ങളുടെ ഇവിടുത്തെ ഒരു മീറ്റിംഗ് കൂടുന്നുണ്ട്. അന്നും ഈ വിവരം പൊതുജനങ്ങളെ ധരിപ്പിക്കും. പൊതുജനങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളുടെ വിമുക്ത ഭട സമൂഹത്തെ അറിയിക്കുന്നതായിരിക്കും.
ശരിക്കും രാജ്യത്തിനു വേണ്ടി പ്രവർത്തിച്ചവർ, രാജ്യത്തിനു വേണ്ടി അവരുടെ ജീവിതകാലം മുഴുവൻ ജോലി ചെയ്തവർ, അവർക്ക് ഏത് കാലത്തും ആ ജോലിയിൽ നിന്ന് വിരമിച്ചാൽ പോലും രാജ്യത്തിനോടുള്ള ആ സ്നേഹം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അവർ രാജ്യത്തിനു വേണ്ടി അതിർത്തിയിൽ പടവെട്ടിയ ആ ദിനങ്ങൾ അവർക്കൊരിക്കലും അവരുടെ മരണകാലത്ത്, അവരുടെ ജീവിത അവസാനം വരെ, അവരുടെ ജീവിതകാലം മുഴുവൻ അവരുടെ മനസ്സിൽ സ്ഫുടം ചെയ്തെടുത്ത ഓർമ്മ പോലെ തിളങ്ങി നിൽക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ശ്രീ PSN പിള്ളയുടെ വാക്കുകളിൽ നിന്ന് നമുക്കത് വ്യക്തമാണ്. ഈ ഒരു പ്രായത്തിലും അത്തരത്തിലൊരു അവസരം രാജ്യത്തിനെ വീണ്ടും സേവിക്കാൻ, രാജ്യത്തിനു വേണ്ടി വീണ്ടും യുദ്ധം ചെയ്യാൻ, യുദ്ധമുഖത്തെത്താൻ സാധിക്കുകയാണ് എങ്കിൽ താൻ അതിന് തയ്യാറാകും എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത് ആ രാജ്യത്തോടുള്ള ആ പവിത്രമായ ആ ഒരു സ്നേഹവും രാജ്യത്തോടുള്ള ദേശഭക്തിയും ഒക്കെ തന്നെയാണ് ഇത്തരക്കാരെ ഈ പ്രായത്തിലും തിരിച്ച് അവർക്ക് യുദ്ധമുഖത്തേക്ക് പോകണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത്. കാരണം രാജ്യത്തിന്റെ ശത്രു എന്നും രാജ്യത്തിന്റെ ശത്രു തന്നെയാണ്. അത് അതിർത്തിക്ക് ഇപ്പുറത്ത് നിന്ന് ഇത്രയും പ്രായം കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ പോലെ ആണെങ്കിൽ പോലും അന്നത്തെ ആ ഒരു ഉശിരുള്ള ആ ഒരു കാലത്ത് യുദ്ധം ചെയ്ത കാലത്തുള്ള ആ ഒരു സ്പിരിറ്റ് എന്നും എന്നും ഉള്ളിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശത്രുവിനെ നിലം പരിശാക്കുന്ന മറ്റു സൈനികരുടെ വാർത്തകൾ കേൾക്കുമ്പോൾ ഇവർക്കൊക്കെ വീട്ടിൽ അടങ്ങിയിരിക്കാൻ ഒക്കില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ സംഗതി. അതുകൊണ്ട് തന്നെ ആരോഗ്യം കൊണ്ട് വീണ്ടും യുദ്ധമുഖത്തേക്ക് പോകാൻ സാധിക്കുന്നവർ എത്തണം എന്ന് ആവശ്യപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതിനു മുൻപും 1971 യുദ്ധത്തിലും ഇതുപോലെ സൈനികരെ തിരിച്ചു വിളിച്ച അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അവധിക്ക് പോയ പലരെയും തിരിച്ചു വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സേന എന്ന് പറയുന്നത്, ഇന്ത്യൻ സേന എന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തിന്റെയും അതിർത്തി കാക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന സേന എന്ന് പറയുന്നത്, ആ സേനയിൽ പ്രവർത്തിക്കുന്നവർ എന്ന് പറയുന്നത് ഏതവസരത്തിലും ഏത് സാഹചര്യത്തിലും സ്വന്തം രാജ്യത്തിനു വേണ്ടി എന്തും ത്യജിച്ച് ജോലി ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ഒരു വിഭാഗമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സേനയിൽ അഭിമാനത്തോടെ രാജ്യത്തിനു വേണ്ടി തുടരാൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെ PSN പിള്ളയുടെ ഈ വാക്കുകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. News desk Karma News.